ഏത് രീതിയിലും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ വലിയ ഹെഡിങ്ങുകൾ, ബിഗ് ബ്രേക്കിങ്ങുകൾ ഇതെല്ലാം നൽകുക. നൽകിയതിന് ശേഷം വലിയ തലക്കെട്ടുകൾക്ക് പകരം ചെറിയ തിരുത്തുകൾ, ആ തിരുത്തുകൾ ആരും ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. അതുപോലെ തന്നെ ബിഗ് ബ്രേക്കിങ്ങുകളും ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചർച്ചകളും നടത്തുക. ആ ചർച്ചകളെല്ലാം കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ കാണും. വലിയ ബ്രേക്കിംഗ് ന്യൂസുകൾ ആളുകളുടെ കണ്ണിൽപ്പെടും. എന്നാൽ ഏതെങ്കിലും ഒരു സമയത്ത്, അപ്രധാനമായ ഒരു സമയത്ത് ഞങ്ങൾ അതിൽ ക്ഷമിച്ച് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് മാപ്പപേക്ഷിക്കുന്ന ഈ മാധ്യമങ്ങളുടെ കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും സി സഖാവ് എം എ ബേബിക്കെതിരായി വാർത്ത കൊടുത്തതിൻ്റെ ഭാഗമായി ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോർ ന്യൂസും ഇന്ന് മാപ്പപേക്ഷ നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ മുന്നിൽ അവർ മാപ്പ് നൽ മാപ്പ് പറയുകയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള മാപ്പുകളൊന്നും ആരും അറിയുന്നില്ല. ഇവരുടെ തെറ്റായ ഈ പ്രചരണങ്ങളെ ആരും അറിയുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ താങ്കൾ തന്നെ ഈ ചർച്ചയുടെ ഭാഗമായി ഇപ്പോൾ പരാമർശിച്ച കാര്യങ്ങൾ, സി പി എമ്മിനകത്ത് എന്തെങ്കിലും പ്രതിസന്ധിയുമില്ല. സി പി എം ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രതിസന്ധിയിൽ അകപ്പെട്ടു എന്ന് ഒരാൾക്കും പറയാൻ വേണ്ടി കഴിയില്ല. സ്വാഭാവികമായും ചിന്തിച്ചാൽ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ നിയമസഭയിൽ പറഞ്ഞ പോലെ തന്നെ പി എസ് സി മെമ്പർമാരെയൊക്കെ നിയമിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നെല്ലാമുള്ളത് സാമാന്യ യുക്തിയിൽ ആളുകൾക്കറിയാവുന്നതാണ്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ഉതകുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുക, എന്നിട്ട് എന്തിനും ഏതിനും കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ പി എ മുഹമ്മദ് റിയാസിനെ അദ്ദേഹത്തെ സംശയത്തിൻ്റെ നിഴലിലാക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തര പരിശ്രമം ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഘട്ടം മുതൽ തുടങ്ങുന്നതാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു അക്രമം നേരിടേണ്ടി വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന്, മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മികച്ചതാണ്. ആ മികച്ച പ്രവർത്തനത്തെ ഇകഴ്ത്തി കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. പി ഡബ്ല്യു ഡി രംഗത്തായാലും അതുപോലെ തന്നെ ടൂറിസം രംഗത്തായാലും കേരളത്തിലുണ്ടായ മാറ്റമെന്ന് പറയുന്നത് എല്ലാവരുടെയും കൺമുന്നിൽ ദൃശ്യമാണ്. ആ ദൃശ്യത്തെ മാച്ചു കളയാൻ വേണ്ടി കഴിയില്ല എന്നത് ഒരു കാര്യം. മറ്റൊരു രീതിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കൂടി അപമതിക്കാൻ ഇവർ പ്രയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ, ബന്ധുത്വത്തിൻ്റെ പേരിൽ പദപ്രയോഗം നടത്തുക, ഒരു മെറിറ്റുമില്ലാതെയാണ് മന്ത്രിയായത് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുക. നമ്മൾ കാണേണ്ടത് കേരളത്തിൽ നിന്നും ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. സഖാവ് ഇ പി ജയരാജൻ വന്നിട്ടുണ്ട്, സഖാവ് എം വിജയകുമാർ വന്നിട്ടുണ്ട്, സഖാവ് എം എ ബേബി വന്നിട്ടുണ്ട്, സഖാവ് കെ എൻ ബാലഗോപാൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എം ബി രാജേഷ് വന്നിട്ടുണ്ട്, ശ്രീരാമകൃഷ്ണൻ വന്നിട്ടുണ്ട്. ഈ വന്ന ആളുകളെല്ലാം മന്ത്രിമാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചുമതലകൾ വഹിച്ചവരോ ആണ് എല്ലാവരും തന്നെ. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി മുതൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയായി പ്രവർത്തിച്ച ഒരാളെ ഏതോ രീതിയിൽ ഇതാ ഇപ്പോൾ വന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആദ്യ തവണ എം എൽ എ ആയി മന്ത്രിയായിരിക്കുന്നു. ഈ മന്ത്രിസഭയിൽ തന്നെ ആറോളം പേരെ പരിശോധിച്ചാൽ ആദ്യമായി എം എൽ എ ആയി മന്ത്രിയായവർ ഈ മന്ത്രിസഭയിലുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ചില വ്യക്തികളെ മാത്രം ഫോക്കസ് ചെയ്ത്, അങ്ങനെ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയെ കൂടി ആക്രമിക്കാനുള്ള ഒരു ടൂളായി അതിനെ ഉപയോഗിക്കാമെന്നുള്ളതുകൊണ്ടല്ലേ അങ്ങനെ ഉപയോഗിക്കുകയാണല്ലോ. ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ മന്ത്രിയായത് എത്രാമത്തെ പ്രാവശ്യം എം എൽ എ ആയിട്ടാണ് എന്നതുൾപ്പെടെ ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്കറിയാം. അപ്പോൾ പ്രവർത്തനമോ അവരുടെ പ്രവർത്തനാനുഭവങ്ങളോ വർത്തമാനകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളോ വകുപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റങ്ങളോ ജീവിതാനുഭവങ്ങളോ സമരങ്ങളും പോരാട്ടങ്ങളും ജയിൽവാസവും എല്ലാം ഉൾപ്പെടെയുള്ള അനുഭവങ്ങളൊന്നുമല്ല ഇവിടെ പ്രശ്നം. പ്രത്യേകമായ ലക്ഷ്യം വെച്ച് തുടർച്ചയായി വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ശ്രീ പി എ മുഹമ്മദ് റിയാസിനെതിരായി. അത്തരം വാർത്തകൾ പ്രചരിപ്പിച്ച് അടിസ്ഥാനരഹിതമാണ് എന്ന് തെളിയുമ്പോൾ ഇവരാരെങ്കിലും ഒറ്റ അക്ഷരമിണ്ടാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ? ഏറ്റവും ഒടുവിൽ പോലും നമുക്കറിയാം, ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ആ മേഖലയിലുള്ള ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ ഡ്രൈ ഡേ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ അത് യു ഡി എഫിൻ്റെ കാലത്തുൾപ്പെടെ നടന്നത് ചർച്ച ചെയ്യുകയും അതിന് കെ ബാബു ഉൾപ്പെടെ മറുപടി കൊടുത്തതുമെല്ലാം നിയമസഭാ രേഖയായി മുന്നിൽ നിൽക്കുമ്പോൾ ഇവിടെ ടൂറിസം മിനിസ്റ്ററെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ആ കാര്യത്തിലും വാർത്ത നൽകി. ഇപ്പോൾ എന്താണ് അവസ്ഥ? അത് അതിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? വസ്തുതകളും കാര്യങ്ങളും പുറത്തേക്ക് വരുമ്പോൾ അത് തിരുത്തി പറയാൻ വേണ്ടി പോലും തയ്യാറാകുന്നില്ല. അടിസ്ഥാനരഹിതമായി എന്തും പ്രചരിപ്പിക്കാം എന്നുള്ള രീതിയിൽ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ കേരളത്തിലൊരു മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ പി എ മുഹമ്മദ് റിയാസിനെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഹെയ്റ്റ് ക്യാമ്പയിനെതിരായി ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹെയ്റ്റ് ക്യാമ്പയിനെതിരായി ജനങ്ങളാകെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഈ കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും ഇത് സാധ്യമാകുമോ? ഇവർ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ രീതിയിലുള്ള വാർത്താ വിന്യാസം അത് ഈ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും നടക്കില്ല. ഇവർക്ക് തോന്നിയ പോലെ അവർക്കിഷ്ടമില്ലാത്തവരെ ഇകഴ്ത്തി കാണിക്കാനും എല്ലാം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തേതെല്ലാം വാർത്ത വന്നു, ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ശ്രീമതി വീണ ജോർജിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് വലിയ എക്സ്ക്ലൂസീവായി വാർത്ത സംപ്രേഷണം ചെയ്തല്ലോ ഒരു മാധ്യമം, ആ മാധ്യമത്തിൻ്റെ ഒരു പ്രത്യേക മാധ്യമ പ്രവർത്തകൻ. ഇത് ഇതെല്ലാം പിന്നീട് എവിടെയാണ് എത്തിയത്? സത്യസന്ധമായ അന്വേഷണത്തിലൂടെയും മറ്റും കാര്യങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൊള്ളയായ കളവായിട്ടുള്ള വ്യാജമായിട്ടുള്ള ഹെയ്റ്റ് ക്യാമ്പയിനുകൾ കേരളത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കപ്പെടുകയാണ്. ആ സമയത്ത് ഈ മാധ്യമങ്ങളോ മാധ്യമപ്രവർത്തകരോ മിണ്ടുന്നില്ല എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് തങ്ങളുടെ ജോലി എന്നുള്ള നിലക്കാണ് കാണുന്നത്.
ശരി, റൈറ്റ്.